എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി നേടാവുന്നതാണ്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇന്ത്യൻ എയർഫോഴ്സാണ് ഇപ്പോൾ ഗ്രൂപ്പ് സി സിവിലിയൻ പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ വിളിച്ചിരിക്കുന്നത്. തസ്തികയുടെ പേര് Lower Divisional Clerk L D C ആണ് വരുന്നത്. വിവിധ സ്ഥലങ്ങളിലേക്ക് വിളിച്ചിട്ടുണ്ട് പോസ്റ്റിങ്ങിനായിട്ട്. ഓരോന്നിൻ്റെയും അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ ആ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് അനുസരിച്ച് തപാൽ വഴി അപേക്ഷകൾ അയച്ചു കൊടുക്കാവുന്നതാണ്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. Lower Divisional Clerk L D C ആണ് തസ്തിക വരുന്നത്. ശമ്പളം ലഭിക്കുന്ന ലെവൽ ടു ആണ് വരുന്നത്. അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടാതെ ഒരു മിനിറ്റിൽ മുപ്പത്തഞ്ച് വേർഡ്സ് ഇംഗ്ലീഷ് വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്കില്ലുണ്ടായിരിക്കണം. അതാണ് എക്സ്ട്രാ പറയുന്ന ഒരു നോളജ് എന്ന് പറയുന്നത്. പ്ലസ് ടു ഉള്ളവർക്കും ഒരു മിനിറ്റിൽ മുപ്പത്തഞ്ച് വേർഡ്സ് ഒക്കെ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എങ്ങനെയാണ് ഈ ജോലിക്ക് സെലക്ട് ചെയ്യുന്നത് നോക്കാം. സെലക്ട് ചെയ്യുന്നത് റിട്ടൺ ടെസ്റ്റിൻ്റെ ബേസിലായിരിക്കും. റിട്ടൺ ടെസ്റ്റിന് ഏതൊക്കെ സബ്ജക്റ്റ്സ് ആണെന്ന് നോക്കാം. General intelligence, English language, numerical aptitude, general awareness ആണ് വരുന്നത്. എങ്ങനെയാണ് അപേക്ഷകൾ അയക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷകൾ അയക്കേണ്ടത് തപാൽ വഴിയാണ്. അപ്പോൾ നിങ്ങൾ ഏത് എയർഫോഴ്സിലേക്കാണ് അയക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിൻ്റെ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അപേക്ഷകൾ അയക്കേണ്ടത്. ഇവിടെ ഓരോന്നിൻ്റെയും അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏത് സ്റ്റേഷനിലേക്കാണ്, ബാംഗ്ലൂരാണോ ആസാമാണോ ഡൽഹിയാണോ തിരുവനന്തപുരം ഉണ്ടോ, അപ്പോൾ തിരുവനന്തപുരത്തേക്കാണോ നിങ്ങൾ അയക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് നിങ്ങൾ ആ അഡ്രസ്സിലാണ് തപാൽ അയക്കേണ്ടത്. തിരുവനന്തപുരം ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് Headquarters Southern Air Command Unit, Indian Air Force, Thiruvananthapuram, pincode അറുപത്തൊമ്പത് അമ്പത് പതിനൊന്ന്. അപ്പോൾ ഏത് സ്ഥലത്തേക്കാണോ അയക്കേണ്ടത് ആ അഡ്രസ്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് തപാൽ വഴി അപേക്ഷകൾ അയക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ്റെ കൂടെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഏജ് തെളിയിക്കുന്ന certificate, qualification certificate, caste certificate ഒക്കെ വെക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷകൾ അയക്കുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളുടെ റീസെൻ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ വെക്കേണ്ടതാണ്. ആ ഫോട്ടോയിൽ നിങ്ങൾ സൈൻ ചെയ്യണം, അതായത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. കൂടാതെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സും സെൽഫ് അറ്റസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത എൻവലപ്പ് പത്ത് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച എൻവലപ്പാണ് അയക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് application for the post of dash and category, ഏത് പോസ്റ്റാണെന്നും ഏത് കാറ്റഗറി ആണെന്നും എഴുതിയിട്ട് വേണം അപേക്ഷ അയക്കേണ്ടത്. കാറ്റഗറിയും പോസ്റ്റും ഒക്കെ ഈ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ ഏത് പോസ്റ്റാണെന്നുള്ളത് കൃത്യമായിട്ട് എൻവലപ്പിൻ്റെ മുകളിൽ എഴുതിയിട്ട് വേണം അപേക്ഷ അയക്കാനായിട്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് വെക്കേണ്ടതാണ്.
ആപ്ലിക്കേഷൻ ഫോമിൻ്റെ മാതൃക ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് പൂരിപ്പിച്ചാണ് അയച്ചു കൊടുക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാണ്. അപ്പോൾ നിങ്ങൾ തപാൽ വഴിയാണ് അപേക്ഷകൾ അയച്ചു കൊടുക്കേണ്ടത്, മറക്കണ്ട. അപ്പോൾ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ എയർഫോഴ്സിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അപേക്ഷ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ്, ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോട്ടോഗ്രാഫും കൂടെ വെച്ചിട്ട് തപാൽ വഴി അയച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് അഡ്രസ്സിലേക്കാണ്, എങ്ങോട്ടാണ് അയക്കാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങോട്ട് ആ അഡ്രസ്സ് നോക്കിയിട്ട് അയച്ചു കൊടുക്കാവുന്നതാണ്. ഇവിടെ ഡൽഹിയുണ്ട്, ബാംഗ്ലൂരുണ്ട്, തിരുവനന്തപുരമുണ്ട്, ഗുജറാത്തുണ്ട്, രാ- രാജസ്ഥാനുണ്ട്, അങ്ങനെ പല സംസ്ഥാനങ്ങളിലേക്ക് വരുന്നുണ്ട്. താല്പര്യമുള്ളവർ അഡ്രസ്സ് നോക്കിയിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.